യമന്റെ സായുധ സേനയും ഹൂത്തികളും ചേർന്ന് അമേരിക്കയുടെ കപ്പലുകൾ ആക്രമിച്ച വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാധാരണഗതിയിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഹൂത്തികൾ നേരിട്ട് കൊണ്ട് അമേരിക്കൻ കപ്പലിനെ ആക്രമിക്കാറാണ് പതിവ് കാഴ്ചയായിട്ട് നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്തത്. ഇപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി യമന്റെ സായുധ സേന ഹൂത്തികളോടൊപ്പം ചേർന്നുകൊണ്ട് ആക്രമത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നാണ് വരുന്നത്. സാധാരണ ഈ യമന്റെ രാഷ്ട്രീയാവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗവൺമെന്റും ഹൂത്തികളും തമ്മിൽ പല ഘട്ടങ്ങളിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. പിന്നീട് ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാട്ടമില്ലാത്ത രീതിയിലുള്ള ഒരു രീതിയാണ് അവർ പിന്തുടരാറുള്ളത്. എന്നാൽ ഹൂത്തികളുടെ ആക്രമണത്തിനോ അല്ലെങ്കിൽ ഹൂത്തികൾ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ യമന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് സൈന്യം അവരെ സഹായിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നു സംയുക്തമായിരിക്കുന്ന ആക്രമണമാണ് അമേരിക്കക്ക് നേരെ നടത്തിയത്. അമേരിക്കയുടെ 3 കപ്പലിന് നേരെ ആക്രമണം നടത്തി. ആ ആക്രമണം നടത്തിയതിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ടുണ്ടെങ്കിലും കപ്പലിനൊക്കെ വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ യമൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അതിർത്തി കയറിയിട്ടുള്ള അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമത്തെ ഹൂത്തി വിഭാഗം മാത്രം പ്രതിരോധിക്കുന്ന രീതിക്ക് അപ്പുറമായ രീതിയിൽ നമ്മുടെ രാജ്യത്തിന് നേരെ ആയതുകൊണ്ട് രാജ്യം സംയുക്തമായ രീതിയിൽ പ്രതിരോധിക്കണം എന്ന് യമന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതായിരിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വന്നത്. മാത്രവുമല്ല അവിടെ ഈ ആക്രമണം നടത്തിയതിന് ശേഷം ഇസ്രായേലിനെയും ആക്രമിച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിൽ ടെല്ലവീവ്, അഷ്കലോൺ, ജാഫ നഗരത്തിലേക്ക് ഇവർ മിസൈലുകൾ തൊടുത്തുവിട്ടു. സായുധ സേനയും സൈനിക സംവിധാനം ഒരുമിച്ചും, സൈനിക സേന എന്ന് പറയുന്നത് ഹൂത്തികളുടെ സൈനിക സേനയും ഒരുമിച്ചാണ് ആളില്ലാത്ത വിമാനം പറത്തിക്കൊണ്ട് ആക്രമണം നടത്തിയത് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ ഇവിടെ രണ്ട് രീതി ഇതിനെക്കുറിച്ചിട്ട് വിലയിരുത്തുന്നു. പ്രതിരോധങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി, പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം അവരിപ്പോൾ വലിയ യുദ്ധമുഖത്താണ്. അത് സിറിയ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വലിയ രീതിയിലുള്ള ശ്രദ്ധ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുന്നു. അപ്പോൾ വലിയ അക്രമം നടത്തുന്നു, യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്നു, അതിന് നിരീക്ഷിക്കാൻ വേണ്ടി ഒരുപാട് സൈനികരുണ്ടാവുന്നു. ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും വലിയ തോതിൽ സൈനികരെ ഇസ്രായേൽ വിന്യസിച്ചിരിക്കുന്നു. ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ മറ്റു ഭാഗങ്ങൾ സിറിയയിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഗോലാൻ കുന്ന് ഏറെക്കുറെ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ കൈവശപ്പെടുത്തുന്ന രീതി വരുന്നു. ബഫർ സോണായിട്ട് UN സഭ പ്രഖ്യാപിച്ച മേഖല പോലും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അപ്പോൾ അവിടെ കൃത്യമായിരിക്കുന്ന ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇസ്രായേലിനുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വലിയ യുദ്ധം നടക്കുമ്പോൾ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട ഈ രാജ്യത്തിന്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഹൂത്തി വിഭാഗം ഈ മേഖലയെ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് മറ്റൊരു വിശദീകരണം കൂടി കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാകുന്നത് ഒന്ന് ലബനാന്റെ ഭാഗത്തുനിന്നാണ്. ലബനാനും ഇസ്രായേലും തമ്മിൽ ഒരു ഏകദേശ ധാരണയിലെത്തിയത് കൊണ്ട് പരസ്പര ആക്രമണം ഒറ്റപ്പെട്ടത് മാത്രമേ നടക്കുന്നുള്ളൂ, വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുന്നില്ല. അതുകൊണ്ട് ലെബനാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തേക്ക് ആക്രമണം നടത്തും വരും എന്നുള്ള ഒരു വിശ്വാസമൊന്നും യഥാർത്ഥത്തിൽ ആർക്കില്ല, ഇസ്രായേലില്ല. ആ കാര്യങ്ങളെല്ലാം ഏകദേശം ഇതൊക്കെ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, ഒരു തിരക്കഥ പോലെയാണ്. ആദ്യം എന്ത് ചെയ്യുന്നു, ഈ പറയപ്പെട്ട കാലങ്ങളിൽ നവംബർ അവസാനം എത്തുന്ന സമയത്ത് ലെബനാനുമായിട്ട് കരാറുണ്ടാക്കുന്നു. ലെബനാനുമായിട്ട് കരാറുണ്ടാക്കുന്നത് ഏകപക്ഷീയ കരാറാണ്. അത് ഇസ്രായേലിന്റെ പാർലമെന്റിൽ ഔദ്യോഗികപരമായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളിതാ കരാറുണ്ടാക്കിയിരിക്കുന്നു. ഏതൊക്കെ തരത്തിലുള്ള കരാർ എന്നൊക്കെ പിന്നീടാണ് മീഡിയക്കാർ തന്നെ അറിയുന്നത്. അപ്പോൾ കരാറുണ്ടാക്കിയ പ്രഖ്യാപനം യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു പാർലമെന്റ് വിളിച്ചു കൂട്ടിയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. അങ്ങനെ 2-3 ദിവസം ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ലെബനാനും ഇസ്രായേലും തമ്മിലുണ്ടായി. പിന്നീട് അവർ കരാർ ലംഘിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കരാർ ലംഘിക്കുന്ന ഉറപ്പാണ്, ചരിത്രത്തിൽ അവർ അങ്ങനെ ചെയ്തിട്ടേ ഉള്ളൂ, അതിന്റെ ആവർത്തനം ഉണ്ടാവും. പിന്നീടാണ് ഒറ്റപ്പെട്ട അക്രമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ ഏറെക്കുറെ ശാന്തമായതിന് തൊട്ട് പിന്നാലെ വിമതപക്ഷം സിറിയ ആക്രമിക്കുന്നു. സിറിയ ഏറെക്കുറെ ഒരാഴ്ച കൊണ്ട് ക്ലിയർ ആക്കുന്നു. സിറിയ ആക്രമിച്ച് കീഴടക്കി എന്ന് പറഞ്ഞാൽ അതുവരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മൗനം പാലിക്കുന്നു, മിണ്ടാതിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റ് രാജ്യം വിട്ടു പോകുന്നു. അതോടുകൂടി ആ രാജ്യത്തെ നയിക്കാൻ വേണ്ടി ഒരു നേതൃത്വ പദവിയുള്ള ഒരു വ്യക്തിയില്ല എന്ന് മനസ്സിലാവുന്നു. രാജ്യം ഭരിക്കാൻ വേണ്ടി ഭരണാധികാരികളില്ലെങ്കിൽ എത്ര സൈനിക ശക്തി ഉണ്ടായാലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സേന സിറിയയിലേക്ക് ഇടിച്ചു കയറുന്നു. അതിന്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ ശ്രദ്ധ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ IDF ഡിപ്പാർട്ട്മെന്റും സർക്കാരും സിറിയക്ക് കൊണ്ട് കൊടുക്കുന്നു. ഈ പറയപ്പെട്ട ഗോലാൻ കുന്നിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരിക്കുന്ന ഒരു ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. അത് മുൻപ് നടത്തിയതോ ഇപ്പം നടത്തിയതോ എന്നുള്ള കാര്യം കൃത്യമല്ല. പക്ഷേ ഇസ്രായേൽ അവകാശപ്പെടുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഗോലാൻ കുന്ന് സന്ദർശനം പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മറ്റൊരു രാജ്യത്തെ നേരെ വലിയ ശക്തമായിരിക്കുന്ന അക്രമം നടത്തുന്ന ആ ഒഴിവ് നോക്കിയിട്ട് ഹൂത്തി വിമതർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇസ്രായേലിനെ ആക്രമിച്ചു. ഈ ആക്രമണം വലിയ രീതിയിലുള്ള ആഘാതം രാജ്യത്തിനുണ്ടാക്കി. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ പ്രയാസമാണ്. ഒരു വർഷത്തോളമായി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കന്റെ സൈനികർ ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരില്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ അന്നൊന്ന് അങ്ങോട്ട് വിടുന്ന സമയത്ത് രണ്ടെണ്ണം ഇങ്ങോട്ട് വിടും. അങ്ങനെ ഒരു യുദ്ധ കപ്പൽ പോലും ചെങ്കടലിന്റെ ഭാഗത്തുനിന്ന് അമേരിക്ക തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് ശക്തമായിരിക്കുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ഇപ്പോ രണ്ട് ഈ സംയുക്തമായ രീതിയിലുള്ള ഒരു ആക്രമം സാധാരണഗതിയിൽ ഇല്ലാത്തത് ഇപ്പൊ യമൻ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാരിന്റെ സൈന്യം കൂടി ഇത് ഇവരോടൊപ്പം ചേർന്നുകൊണ്ടുള്ള ആക്രമണം. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും പ്രതിസന്ധിയിൽ വരികയാണ്. കാര്യം എന്ന് പറഞ്ഞത് ലെബനാൻ ഒതുക്കിയത് കൊണ്ട് യമൻ ഒതുങ്ങിക്കൊള്ളണമെന്നില്ല. അതാണ് ഇപ്പോൾ കണ്ടത്. യമനുമായിട്ട് കരാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിർത്തി പങ്കാളിത്തം വഹിക്കുന്ന രാജ്യമൊന്നും അല്ലാത്തത് കൊണ്ട് വലിയ പ്രയാസമുണ്ട്. അമേരിക്കയ്ക്ക് ഒതുങ്ങാത്തൊരു വിഭാഗമായിട്ട് ഇസ്രായേൽ തന്നെ അവരെ വിലയിരുത്തുന്നു. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധിയിലൂടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പോവുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇസ്രായേലിന്റെ അട്ടിമറി മറ്റ് അറബ് രാജ്യങ്ങൾക്ക് ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിൽ വ്യാപകമായ രീതിയിലുള്ള വലിയ വാർത്താ പ്രാധാന്യവും പ്രചാരവും പടിഞ്ഞാറൻ മീഡിയകളും അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ വളരെ എളുപ്പത്തിലാണ് ഈ രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി സാധിച്ചത്. അതൊരു മുന്നറിയിപ്പാണ്. മുമ്പ് ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അറബ് രാജ്യങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി അമേരിക്ക ഈ തന്ത്രം ഉപയോഗിച്ചിരുന്നു. നോക്കൂ, നിങ്ങൾ കണ്ടില്ലേ, ഇറാഖ് വലിയ ശക്തിയുള്ള രാജ്യമാണ്. അറബ് മേഖലയിൽ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യം, ഇറാനേക്കാളും ശക്തിയാണ് അന്ന് ഇറാഖിന്. അത്രയും ശക്തിയുള്ള രാജ്യത്തെ വളരെ എളുപ്പത്തിൽ തങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിച്ചു, തോൽപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പൊ തങ്ങളുടെ നിലപാടുകളും തങ്ങളുടെ സമീപനത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ മറ്റു രാജ്യത്തും ഇത്തരം വിഷയങ്ങളോ ജനാധിപത്യ പ്രക്ഷോഭവും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ രാജ്യം അട്ടിമറിക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്ന ഒരു നിശബ്ദ മുന്നറിയിപ്പ് അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് അന്നത്തെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുവൈറ്റ് ഒരിക്കൽ പറയുകയും ചെയ്തു, തങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നുള്ളത്. അത് ഇറാഖും കുവൈറ്റും തമ്മിൽ വിഷയങ്ങളുണ്ടാവുന്നു. കുവൈറ്റിന്റെ അമീർ സൗദി അറേബ്യയിൽ അഭയം തേടുന്നു. സൗദി അറേബ്യയും കുവൈറ്റും സംയുക്തമായ രീതിയിൽ അമേരിക്കയുടെ സഹായം തേടുന്നു. അമേരിക്കയുടെ സൈനികരെത്തുന്നു, അക്രമം നടത്തുന്നു, അങ്ങനെ ഇറാഖിനെ പരാജയപ്പെടുത്തുന്നു. കുവൈറ്റിൽ നിന്ന് സദ്ദാം ഹുസൈന്റെ സൈനികർ പിൻവലിയുന്നു. അങ്ങനെ കുവൈറ്റ് സ്വതന്ത്രമാകുന്നു. ആ സ്വതന്ത്രമായതോടുകൂടി ആദ്യത്തെ ഭരണാധികാരികൾ തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നു. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കൻ സൈനികർ വ്യാപകമായ രീതിയിൽ കുവൈത്തിൽ തുടരുന്നു. അതിനോടനുബന്ധിച്ചാണ് കുവൈറ്റ് ഈ നിലപാട് പറഞ്ഞത്. പിന്നീട് അട്ടിമറിക്കപ്പെട്ട ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റുന്നു, പുതിയ പാവ സർക്കാർ അധികാരത്തിൽ വരുന്നു. ആ സർക്കാർ വലിയ രീതിയിലുള്ള ആധിപത്യം അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നു. അങ്ങനെ ആ രാജ്യത്ത് ഒരു സമൃദ്ധമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നയ നിലപാടുകൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള ഒരു ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ആർക്ക് സാധിച്ചിട്ടുണ്ട്? അമേരിക്ക സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലിബിയയിലേക്ക് വരികയാണെങ്കിൽ കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു. അവിടെ പുതിയ സർക്കാരുണ്ടാക്കി. ആ സർക്കാരിന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അമേരിക്കക്ക് ചൊൽപ്പടി കീഴിൽ നിൽക്കുന്ന സ്ഥിതിവിശേഷം. നമ്മൾ സുഡാനിലേക്ക് വരികയാണെങ്കിൽ മുഹമ്മദ് ബഷീറിന്റെ രാജ്യം, ആ രാജ്യത്തെ രണ്ടായിട്ട് വിഭജിക്കുന്നു. ആ വിഭജിച്ചതിന് ശേഷം തന്നെ ഇദ്ദേഹത്തെ ഭരണസ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. അവിടെ സൈനികരും സൈനികരും ഏറ്റുമുട്ടുന്നു. എവിടൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയത്തിലൊക്കെ അമേരിക്കയുടെ താല്പര്യങ്ങൾ വിജയിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ സിറിയയിലേക്ക് വരൂ. എന്താ സിറിയയുടെ അവസ്ഥ? സിറിയയിൽ അസദ് ഭരണകൂടമാണ് അമേരിക്കയുമായിട്ട് ഉടക്കി നിന്നത്. അസദ് ഭരണകൂടത്തിന്റെ കഥ കഴിഞ്ഞു. ഇപ്പോൾ പുതിയ സംവിധാനം വരുന്നു. ആ സംവിധാനം വരുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമ സംബന്ധമായ കാര്യത്തെക്കുറിച്ചോ അവരുടെ തൊഴിൽ സംബന്ധമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചോ അവരുടെ പാർപ്പിടവും വിദ്യാഭ്യാസവുമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചോ നാട്ടിലെ റോഡുകളും സൗകര്യങ്ങളും ഉണ്ടാക്കുന്നതിനെക്കുറിച്ചോ അമേരിക്ക എപ്പോഴെങ്കിലും സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ല. അവരുടെ ഭരണത്തിൽ അവർക്ക് നിർണായകമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാധീനം അമേരിക്കക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം ലക്ഷ്യം. അപ്പോൾ ഭീകരവാദികൾ ഭീകരവാദികളല്ലാതാവും, മിതവാദികൾ ഭീകരവാദികളാവും, ജയിലിൽ അടക്കപ്പെട്ടവർ പുറത്തു വരും, പുറത്തുള്ള ആൾക്കാർ ജയിലിൽ അടക്കപ്പെടും. ഇത് കാലോചിതമായ രീതിയിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ചെയ്തു വരുന്നതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ചെങ്കടൽ ഈ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം അമേരിക്ക നടത്തി. 3 കപ്പലിനെ ഒരേ സമയം ചെങ്കടലിലൂടെ ഈ യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തേക്കോ, ഒരു കൃത്യമായിരിക്കുന്ന ഒരു പ്രദേശം പറയുന്നില്ല, ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് ഹൂത്തികളുടെയും യമൻ സർക്കാരിന്റെ സംയുക്ത സൈനികർ ഇതിനെ ആക്രമിക്കുന്നത്. അതോടുകൂടി ഇവിടെ കീഴടങ്ങാൻ സാധിക്കയില്ല എന്നുള്ളത് ഏറെക്കുറെ അമേരിക്കക്ക് ബോധ്യമായി. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ കപ്പലിനുണ്ടായിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി അമേരിക്കക്ക് അത് ഇരട്ട അടിയായി നിൽക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി ചെങ്കടലിന് സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് കൂടി ഈ അക്രമത്തോടു കൂടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.